മുക്കാൽ മണിക്കൂറത്തെ യാത്രക്കൊടുവിൽ നമ്മൾ ഗോൾഡാവ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം സാൻഡ്വിച്ചും കുടിക്കാൻ റെഡ് ബുള്ള് സംഭവമൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെ, ഇനി നമ്മൾ നമ്മുടെ പ്ലാറ്റ്ഫോം നമ്പർ ത്രീയിലേക്ക് പോകുന്നു. പ്ലാറ്റ്ഫോം നമ്പർ ത്രീ അടിയിലാണ്, ഭൂമിക്ക് അടിയിലാണ്. അപ്പോൾ അത് ഇറങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കറങ്ങി ചുറ്റി താഴേക്കുള്ള ഉണ്ടാക്കി വെച്ചു. ഇവിടെ ലിഫ്റ്റ് സൗകര്യങ്ങൾ ഇവിടെ ഇല്ല കേട്ടോ. ഇവിടെ പക്ഷേ എട്ട് പ്ലാറ്റ്ഫോം അല്ലേ, എട്ട് പ്ലാറ്റ്ഫോം വരെ ഉണ്ട് കേട്ടോ സബ്. അപ്പോൾ നമ്മുടെ പ്ലാറ്റ്ഫോം നമ്പർ ത്രീയിലാണ് വരുന്നത്. നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നു. നമ്മുടെ തലയുടെ മുകളിലൂടെ ട്രെയിനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ശബ്ദം കേട്ടോ, കേൾക്കണ്ടാവോ അറിയില്ല. വേദന സംഹാരിയുടെ പരസ്യം നോക്കിയേ, ബാക്കിൽ ചേട്ടന് പുറം വേദന ആണല്ലേ. അതുപോലെ തന്നെ കാറുകളുടെ പരസ്യം, വാച്ചുകളുടെ പരസ്യം ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. പിന്നെ തിരക്കൊന്നുമില്ല റെയിൽവേ സ്റ്റേഷനിൽ. എന്താ മുകളിലേക്ക് എത്തുമ്പോൾ നമ്മുടെ ട്രെയിനിൻ്റെ ടൈമിംഗ് ഒക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ട്രെയിനാണ് നമ്മളിനി മിലാനോയിലേക്ക് പോകുന്നത്, italy യിലെ മിലാനിലേക്ക് പോകുന്നത്. ഗോൾഡാവ് സ്റ്റേഷനിൽ നിന്നുള്ള കാഴ്ചകളാണ് കേട്ടോ. ട്രെയിൻ കാത്തു നിൽക്കുന്നവർക്ക് തണുക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഗ്ലാസ് റൂമുകൾ, വെയിറ്റിംഗ് റൂമുകളൊക്കെ പണിത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ മുന്നോട്ട് പോകുന്നു. നമ്മുടെ നാട്ടിൽ മിൽമയുടെ പരസ്യം കാണില്ല, അതുപോലെ ദേ റെയിൽവേ സ്റ്റേഷനിൽ സ്വിസ് മിൽക്കിൻ്റെ പരസ്യം കേട്ടോ. അത് ആ ബോർഡാണ് ഈ കാണുന്നത് കേട്ടോ. എന്ത് രസകരമായിട്ടുള്ളതല്ലേ. ഈ മഞ്ഞിൽ പശു എന്ത് തിന്നും എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കമൻറ്റ് ചെയ്യാമോ? ഫുൾ മഞ്ഞ് മയം. മഞ്ഞ് തിന്നു കഴിഞ്ഞാൽ നല്ല പാല് കിട്ടുമോ അറിയില്ല. പക്ഷെ സ്വിസ് മിൽക്കിൻ്റെ അടിപൊളി പരസ്യം കേട്ടോ. നമുക്കുള്ള ട്രെയിൻ ഇതാ എത്തിക്കഴിഞ്ഞിട്ടാ. യെസ്, ഒമ്പതാം നമ്പർ കോച്ചിലാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യുന്നു ഒമ്പതാം നമ്പർ കോച്ചിന് വേണ്ടിയിട്ട്. എട്ടാം നമ്പർ എത്തിക്കഴിഞ്ഞു, ഒമ്പതാം നമ്പർ. യെസ്, ഒമ്പതാം നമ്പർ കോച്ച് എങ്ങനെ മനസ്സിലാന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ എൽ ഇ ഡി ഗ്ലാസ്സിൽ ഇത് എഴുതിയിട്ടുണ്ട്. യെസ്, അങ്ങനെ നമ്മൾ നമ്മുടെ ട്രെയിനിൽ കയറിയിരുന്നു. ഇപ്പോൾ സമയം ഇവിടുന്ന് രണ്ട് പതിനെട്ടിന് പുറപ്പെട്ടിട്ട് വൈകിട്ട് നാല് അമ്പതിന് നമ്മൾ മിലാനോയിലെത്തും. നമ്മൾ ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തു നിന്നുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. വേറെ തിക്കും തിരക്കും ബഹളങ്ങളൊന്നുമില്ല, റിലാക്സ് ചെയ്ത് പോകാം. സൗകര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. കംഫർട്ടായി റിലാക്സ് ചെയ്തിരിക്കാം. നമ്മുടെ ട്രെയിൻ അങ്ങനെ ഗോൾഡാവ് സ്റ്റേഷനിൽ നിന്ന് പതുക്കെ നീങ്ങി തുടങ്ങിയിട്ട് ഇനി പുതിയൊരു രാജ്യത്തേക്ക് നമുക്ക് കാണാം കാഴ്ചകളും വിശേഷങ്ങളെല്ലാം തന്നെ. ഫസ്റ്റ് ക്ലാസ്സിലെ സൗകര്യങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അത് കണ്ടില്ലേ, ഇത്തരത്തിലുള്ള സീറ്റുകളാണ്. അതുപോലെ നമുക്ക് ഫുഡ് കഴിക്കാനും ഉള്ള ടേബിള് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ അടിയിൽ തന്നെയാണ് വേസ്റ്റും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഡസ്റ്റ് വേസ്റ്റ് ബിന്നെല്ലാം അതിൻ്റെ അടിയിൽ തന്നെയാണ്. വർക്ക് ചെയ്യാനുള്ള കംഫർട്ടായിട്ട് റിലാക്സ് ചെയ്തിരുന്ന് വർക്ക് ചെയ്യാം. നമ്മുടെ അപ്പുറത്തിരിക്കുന്ന ചേട്ടൻ വളരെ സീരിയസ് ആയിട്ടിരുന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ സൈലൻ്റാണ് ആൾക്കാർ, ആരും സംസാരിക്കുന്നില്ല, അടക്കി പിടിച്ച സംസാരങ്ങൾ മാത്രം. എനിക്ക് നല്ലപോലെ വിശക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ മേടിച്ച സംഭവങ്ങളൊക്കെ കഴിക്കാൻ തീരുമാനിച്ച്. അപ്പോൾ ഞാൻ കഴിച്ചു തീരുന്നത് വരെ നിങ്ങൾ പുറത്ത് മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കണ്ടിരിക്കുക. ഓട്സും മിക്സ് ബെറീസും ചേർത്ത ഈ രീതിയിലുള്ളൊരു സംഭവം ഉണ്ട്. നമ്മുടെ ഓട്സ് ഉണ്ടല്ലോ, ഓട്സ് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ബെറീസ് ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ആ ഈ ഒരു ഐറ്റമാണ് കേട്ടോ മേടിച്ചത്. ഇതും ഒരു ചെറിയ പിസ്സയും റെഡ് ബുള്ളും. ഇതാണ് നമ്മുടെ ഭക്ഷണം ഇന്നത്തെ.
Si scende la parte destra nella direzione di corsa, questo treno prosegue per Lugano, coincidenza S venti. Giubiasco Locarno alle quindici e diciannove, di nuovo su binario tre. Geschätzte Fahrgäste, in Kürze erreichen wir Bellinzona auf Gleis drei.
യാത്രക്കിടയിൽ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടാ, ബോർഡറാണ് ഈ സ്വിറ്റ്സർലൻഡ് ഇറ്റലിയുടെ. ഫുൾ ചെക്ക്, നമ്മുടെ കയ്യിൽ പൈസ ഉണ്ട്, എത്ര പൈസ ഉണ്ട്, കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കണം. കാര്യങ്ങളൊക്കെ ഫുള്ള് സാധനങ്ങളും വലിച്ച് പുറത്തിടിച്ചേക്കണം, കഴുകാനുള്ളതും കഴുകിയതും ഒക്കെ കണ്ട എല്ലാ സാധനങ്ങളും വലിച്ചു പറിച്ച് പുറത്തിടിച്ചേക്കാണ്. ഇതാണ് നമ്മളുടെ അവസ്ഥ. യാത്രയിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ സഹിക്കണമെന്നറിയോ? നമ്മുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ജീവിതത്തിൽ എനിക്ക് വ്യത്യസ്തമായിട്ടൊരു യാത്ര. നമ്മൾ നാട്ടിലൊക്കെ ഒരുപാട് ട്രെയിൻ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഒരേ ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക്, അവിടെ നിന്ന് അടുത്ത രാജ്യത്തേക്ക്, അതൊരു വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. ഇറ്റലിയിലേക്ക് പോണ സമയത്ത് ചിയാസോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേഷനാണത്. ആ സ്റ്റേഷനിൽ ഭയങ്കര ചെക്കിംഗ് ആണ്. ചെക്കിംഗ് എന്ന് പറഞ്ഞാൽ അധി ആദ്യം തന്നെ വന്നിട്ടൊരു പോലീസുകാരൻ ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ എത്ര രൂപയുണ്ട്, പാസ്പോർട്ട് ചോദിച്ചു. പാസ്പോർട്ട് നോക്കി. ഞാനാദ്യം ടിക്കറ്റാണെന്ന് വിചാരിച്ചു, ടിക്കറ്റല്ല, ഇപ്പോൾ പാസ്പോർട്ടാണ്. പാസ്പോർട്ട് നോക്കി, യെസ് ഓക്കെ. എത്ര രൂപ കയ്യിലുണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു പോക്കറ്റിൽ ഒരു ആയിരം യൂറോ കയ്യിലിരിക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞു പോക്കറ്റിലല്ല, ബാഗിൽ എത്രയുണ്ട്, പിന്നെ നിങ്ങൾ ഇവിടെ നിന്ന് സ്വിറ്റ്സർലൻഡിൽ നിന്ന് എന്തൊക്കെ നിങ്ങൾ മേടിച്ചിട്ടുണ്ട്, കസ്റ്റം ഡിക്ലെയർ ചെയ്യണ രീതിയിൽ നിങ്ങൾ, അതായത് ഈ മറ്റു രാജ്യത്തേക്ക് കടക്കുമ്പോൾ നമ്മൾ എയർപോർട്ടിലൊക്കെ ഉണ്ടല്ലോ ഡിക്ലെയർ ചെയ്യേണ്ടത്, അപ്പോൾ അതുപോലെ ഉണ്ടോ പേഴ്സ് നോക്കിയപ്പോൾ നമ്മൾ ഈ ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഇത്രയും ലോങ് യാത്രയൊക്കെ എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യണമെങ്കിലും അത് എയർപോർട്ടിൽ പർച്ചേസ് ചെയ്യണമെങ്കിലും നമ്മൾ എപ്പോഴും നിങ്ങളും ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങളും സ്ഥിരമായിട്ട് യാത്ര ചെയ്യണവരാണെങ്കിലും ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും ഒരു നൂറ് ഡോളർ മാറിയിട്ട് ഒന്നിൻ്റെ ആക്കി വെച്ചിട്ടുണ്ടായിരിക്കും. ഒന്ന് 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 ഒന്നിൻ്റെ അങ്ങനെ കുറച്ചപ്പോൾ ഒരു ഒരു കെട്ടുണ്ടാവും. നമ്മളിപ്പോൾ ലോകത്ത് ഏത് എയർപോർട്ടിൽ ചെന്ന് ഇറങ്ങിയാലും നമുക്ക് ഡോളർ കൊടുത്ത് നമുക്ക് ഭക്ഷണം മേടിച്ച് കഴിക്കാം, സിം കാർഡ് മേടിക്കാം, എല്ലാവിടെ നമുക്ക് ഈ ഡോളർ വെച്ചിട്ട് സാധ്യമാണ് എന്തെങ്കിലും മേടിക്കാനും കൊടുക്കൽ വാങ്ങലൊക്കെ. അപ്പോൾ ഒരു ഒരു അമ്പത് ഡോളറിൻ്റെ ഒരു ബന്ധമായിരുന്നു അത്. അത് കണ്ടുകൊണ്ടിട്ട് അയാളുടെ ആറ്റിറ്റ്യൂഡ് അങ്ങോട്ട് മാറി. അയാളുടെ ആറ്റിറ്റ്യൂഡ് മാറിയിട്ട് അയാൾ പറഞ്ഞു, നീ വണ്ടിയിൽ നിന്ന് ഇറങ്ങണം, വന്നിട്ട് അവിടെ അകത്ത് വന്നിട്ട് ബാക്കി എല്ലാ സാധനങ്ങളും എടുത്തിട്ടിട്ട് നീ ഡിക്ലെയർ ചെയ്യണം, നീ ആദ്യം ആയിരം ഡോളറിനുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ അതുണ്ട് ഇതുണ്ട് ഓരോന്ന് ഓരോന്ന് നമ്മൾ ചോദിക്കുന്നവർ എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. നമ്മൾ സാറേ എനിക്ക് ഇവിടെ നിന്ന് പോയിട്ട് അടുത്ത ട്രെയിനിൽ കയറാനുള്ളതാണ്, അത് കുഴപ്പമില്ല, ഈ ട്രെയിന് ഇപ്പോൾ പോകും, ഞാൻ ട്രെയിൻ വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഇറങ്ങാം, അല്ല ട്രെയിന് വെയിറ്റ് ചെയ്യില്ല, നീ ഇറങ്ങണം, എന്നിട്ട് പെട്ടിയൊക്കെ ആയിട്ട് വന്നിട്ട് നീ ഡിക്ലെയർ ചെയ്ത് ഇട്ട് വേണം നിനക്ക് അടുത്ത ട്രെയിനിൽ പോകാമെന്ന് പറഞ്ഞു.
വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് പോയി. ഇപ്പം ചിരി വരേണ്ടി വരും. ഞാൻ പറഞ്ഞു സാർ ഇതിപ്പോൾ ഞാൻ അപ്പം പേഴ്സ് ഇങ്ങനെ എടുത്തപ്പോൾ ആ ഇങ്ങനെ ഡോളറിൻ്റെ ഒരു കെട്ടായിട്ടാണ് കണ്ടത്. ഞാൻ പറഞ്ഞു സാർ ഇതൊരു ചെറിയ കറൻസിയാണത്, അതായത് നൂറിൻ്റെ ഒന്നുമല്ല, ഒന്ന് ഒന്ന് ഒന്നിൻ്റെ ഡോളർ. ഞാനത് എടുത്തിട്ട് ഞാൻ ഇങ്ങനെ വീതിച്ച് കാണിച്ചു കൊടുത്ത് കയ്യിൽ, സാർ ഇതിങ്ങനെ ഒന്ന് ഒന്ന് ഒന്നിൻ്റെ ഡോളറാണത്, പ്ലീസ് എനിക്ക് ഇറങ്ങി പോകാന്ന് വെച്ചാൽ എനിക്ക് ബുദ്ധിമുട്ടാണ്, ട്രെയിൻ മിസ്, എനിക്ക് അവിടെ ചെന്നിട്ട് വീണ്ടും കണക്ഷൻ ഉള്ളതാണ് മിലാനോന്ന് റോമിലേക്ക് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവനൊരു ഇതില്ല. പക്ഷെ അവൻ്റെ കൂടെ വന്നതിൻ്റെ ഇടയിൽ ഒരു ഒരു പോലീസുകാരൻ വന്ന് അടുത്തേക്കുണ്ടായിരുന്നു. ആൾ പറഞ്ഞു ഇവൻ്റെ കൈമ തട്ടി, ഓക്കെ ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു തട്ടിയപ്പോൾ ശരിയെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഒരു അനുഭവം. ആദ്യത്തെ ഒരു മോശം അനുഭവം എന്ന് പറയാൻ പറ്റില്ല. ഓരോ രാജ്യത്തേക്ക് കടക്കുമ്പം സുരക്ഷയുടെ ഭാഗമായിട്ട് ഇപ്പോൾ നമ്മുടെ നാട്ടിലും എയർപോർട്ടിൽ തന്നെ നമ്മളിപ്പോൾ ഒന്ന് എവിടേക്ക് യാത്ര ചെയ്താലും ഇതൊക്കെ ബാധകമാണല്ലോ. ട്രെയിനിലായപ്പോഴുള്ളൊരു പ്രശ്നം മാത്രമാണ്. ഞാൻ വിഷ്വൽസ് കണ്ടല്ലോ. അപ്പോൾ ആ നേരത്തെ ഒരു ഡസ്പായതാണ് കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. ഡസ്പെന്ന് പറയാനില്ല, എന്നാലും ഈ ഒരു ചടങ്ങല്ലേ ഇതൊക്കെ വാരിയിട്ട് നമ്മൾ റൂമിൽ നിന്നൊരു കണക്കിനായിരിക്കും പാക്ക് ചെയ്തിട്ടൊക്കെ വെക്കണതൊക്കെ. അങ്ങനെ നമ്മൾ ഇറ്റലിയിലേക്ക് എത്തുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് കേട്ടോ. Milano സ്റ്റേഷനിൽ നമ്മൾ ഇറങ്ങിട്ടാ. അപ്പോൾ ഇനി സ്വിറ്റ്സർലൻഡിന്റെ ട്രെയിനോട് വിട പറയുന്നു. ഇനി മുതൽ italy കാഴ്ചകളാണ് വരാൻ പോകുന്നത്. നാല് ദിവസം കഴിഞ്ഞിട്ട് പോകുന്നത്, അഞ്ചാം ദിവസം നമ്മൾ പോകുന്നതും ഇവിടെ Milano എയർപോർട്ടിൽ നിന്നാണ് നമ്മൾ പോകുന്നത്. അത് വേറൊരു രാജ്യത്തേക്കാണ് കേട്ടോ, അത് വഴിയേ പറയാം. നമ്മളെ സംബന്ധിച്ച് ഇനി ഇവിടെ നിന്ന് അടുത്ത ട്രെയിനിൽ കയറണം. അതിനുശേഷം ബാക്കി കാഴ്ചകളും വിശേഷങ്ങളൊക്കെ പറയാം. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാലേ, ഒരു ട്രെയിൻ വന്ന് ഇറങ്ങി അതിലെ ആൾക്കാർ ഇറങ്ങി പോകുന്ന മുറക്കാണ് അവിടുന്ന് ബാക്കിയുള്ള ആൾക്കാരുടെ ബോർഡിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഇപ്പോൾ ഈ ട്രെയിനിങ് നേരെ ഇവിടുന്ന് സൂറിച്ചിലേക്കായിരിക്കും പോകുന്നത്. വളരെ വലിയ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. റെയിൽവേ സ്റ്റേഷൻ്റെ കാഴ്ചകൾ കണ്ടില്ലേ? വളരെ വലിയ റെയിൽവേ സ്റ്റേഷനും ഒരുപാട് ട്രെയിനുകൾ വന്ന് പോയൊക്കെ നിൽക്കുന്നുണ്ട്. ആ ചാർട്ട് നോക്കിയാൽ തന്നെ നമുക്കറിയാൻ സാധിക്കും. നമുക്ക് അവിടുന്ന് ടിക്കറ്റ് എടുത്തപ്പോൾ പ്ലാറ്റ്ഫോം നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ടായില്ലായിരുന്നു. നമ്മുടെ train number nine six five one. ഇതേ കണ്ടു നോക്കിയേ, ബോർഡ് കാണണമെന്നുണ്ടോ അതിനകത്ത്? പക്ഷെ അത് കാണിച്ചിട്ടില്ല, കാരണം പ്ലാറ്റ്ഫോമുകളൊക്കെ ബിസിയാണ്. അപ്പോൾ അത് വെയിറ്റ് ചെയ്യുന്നു നമ്മളിവിടെ. നമ്മളെപ്പുറത്ത് തന്നെ ഒരുപാട് ആൾക്കാരിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഇവിടെ എൻ്റെ മക്കൾക്ക് ഇഷ്ടപ്പെട്ടൊരു ബ്രാൻഡുണ്ട്. എന്തെങ്കിലും പറഞ്ഞാൽ സെഫോറ സെഫോറ എന്ന് പറഞ്ഞിട്ടൊക്കെ കേൾക്കാറുണ്ട്. ഇത് അതിൻ്റെ വലിയ ഒരു ഷോപ്പ് ഇവിടെ കാണാൻ സാധിച്ച്. അത്യാവശ്യം നല്ല തിരക്കുള്ള സ്റ്റേഷനാണ്. ഈ സ്റ്റേഷൻ കാണുമ്പോഴെനിക്ക് ബോംബെ റെയിൽവേ സ്റ്റേഷൻ ഓർമ്മ വരുന്നത് അതേ രീതിയാണ്. പക്ഷെ അത് മാത്രമല്ല കേട്ടോ, നമ്മൾ ലുസൈനിലൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. നമ്മുടെ നാട്ടിലെ സ്റ്റേഷൻ്റെ ഒരു നിർമ്മാണ രീതിയല്ല ബോംബെയിലും പിന്നെ ഇവിടുത്തെ ചില സ്റ്റേഷനുകൾക്ക്. മറ്റൊരു പരസ്യം നമുക്ക് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും അറിയാവുന്ന ഒരു ബ്രാൻഡിൻ്റെ പരസ്യം കണ്ട, decathalone ഇൻ്റെ പരസ്യം കണ്ടില്ലേ? decathalone ഇൻ്റെ പരസ്യം തകർക്കണ്ട എല്ലാ സ്ക്രീനിലും. യെസ്, സാധാരണ റെയിൽവേ സ്റ്റേഷനുകളിലേ വന്നിറങ്ങുമ്പോൾ ഭക്ഷണശാലകളാണ് നമ്മൾ കാണാറ്. ഭക്ഷണശാലകളല്ലേ, ഇവിടെ മൊത്തം മേക്കപ്പ് സാധനങ്ങളാണ് അത്. അപ്പോൾ ഇവിടെ ഭക്ഷണത്തെക്കാളുപരി ഇവർ ബ്യൂട്ടി പ്രൊഡക്ട്സിന് വാല്യൂ കൊടുക്കണമെന്നുള്ളതാണ്. കാരണം ഇപ്പോൾ സെഫോറ പോലെ തന്നെ ബാക്കിലാണ് തിരിയണോടത്തൊക്കെ നമ്മളെന്താ പറയുക, എല്ലാം ബ്യൂട്ടി പ്രൊഡക്ട്സ് ഉണ്ട്. അങ്ങനെ ഇതാ ബോർഡിൽ നമ്മുടെ ട്രെയിനിൻ്റെ ടൈം വന്നിട്ടുണ്ട്. ട്രെയിൻ പ്ലാറ്റ്ഫോം ടൈമല്ല, platform platform number twenty one. പ്ലാറ്റ്ഫോമിൽ ഇരുപത്തൊന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലാണ് നമ്മുടെ വണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി വണ്ടിയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രെയിൻ കേട്ടോ. ഇതിൽ കയറി നമ്മളിനി പോകാൻ പോകുന്നു. ഇതാണ് നമ്മുടെ ടിക്കറ്റ്. അപ്പോൾ മൂന്നാം നമ്പർ കണ്ട കമ്പാർട്ട്മെൻറ്റിൽ സീറ്റ് നമ്പർ ടു ബി ആണ് നമ്മളുടെ. നല്ല അടിപൊളി ട്രെയിനൊക്കെ ഉണ്ടോ. സ്വിറ്റ്സർലാൻഡിലെ ട്രെയിനും ഇത് തമ്മിലൊക്കെ വ്യത്യാസമുണ്ട്. ഫസ്റ്റ് ക്ലാസ് ഇപ്പോൾ നമ്മൾ വന്ന ട്രെയിനിൻ്റെ ഫെസിലിറ്റീസ് കണ്ടില്ലേ, രണ്ട് ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റ് തന്നെയാണ്. പക്ഷേ ഇതിൽ വന്നപ്പോൾ ഇതിനെ സ്വിറ്റ്സർലൻഡിലെ ട്രെയിനേക്കാളും കുറേയും കൂടിയും ഇടമുള്ള സീറ്റാണ്, മീൻസ് വിസ്താരമുള്ള സീറ്റ്. ഒരേ ദിവസം തന്നെ ഇത്രയും രണ്ട് ട്രെയിനിൽ മാറി മാറി യാത്ര ചെയ്യുമ്പോൾ അടുത്തടുത്ത മണിക്കൂറിൽ ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാവുമല്ലോ. ഒപ്പം തന്നെ അത് നമുക്ക് ലഗേജ് വെക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ബാക്കി ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അത് റൂട്ടൊക്കെ നമ്മൾ ഫ്ലൈറ്റിലുള്ള പോലെ തന്നെ ട്രെയിൻ എവിടെ എത്തി എന്താണെന്നൊക്കെ ഉള്ളത് കൃത്യമായിട്ട് ഇവിടെ വരും. ഫ്ലൈറ്റിലുള്ള പോലെ തന്നെ കൃത്യമായിട്ട് നമ്മുടെ റൂട്ട് മാപ്പും സംഭവങ്ങളൊക്കെ ഇവിടെ കാണിക്കും. യെസ്, അപ്പോൾ ഇനി മൂന്ന് മണിക്കൂറത്തെ യാത്രയുണ്ട് നമുക്ക് ഇവിടെ നിന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ട്രെയിനിലെ കാഴ്ചകൾ. വളരെ കംഫർട്ടാണ്. ഫ്ലൈറ്റിലെ ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യുന്ന ആ ഒരു സെറ്റപ്പ് അതാണ്. യെസ്, കണ്ടില്ലേ, രണ്ട് രണ്ട് സീറ്റുകൾ മാത്രം. പുറത്താണെങ്കിൽ ഒരു സീറ്റ് ഭയങ്കര കംഫർട്ടാണത്. നമുക്കത് കാല് വെക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ട്രെയിനിൽ വെച്ചിട്ട് സാധനങ്ങളൊക്കെ വലിച്ചു പറയിപ്പിച്ച് ഇടന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ എല്ലാം കൊണ്ട് അടിപൊളിയാണ്. റെയിൽവേ സ്റ്റേഷൻ റെയിൽവേ സ്റ്റേഷൻ നല്ല തിരക്കുള്ള റെയിൽവേ സ്റ്റേഷൻ. അങ്ങനെ നമ്മളുടെ ട്രെയിൻ Milano സ്റ്റേഷനിൽ നിന്ന് റോമിലേക്ക് നമ്മൾ പുറപ്പെട്ട് കഴിഞ്ഞിട്ടോ. ഇപ്പം നാട്ടിലുള്ളവർക്ക് നമ്മളധികവും നമുക്കറിയാം, italy റോം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒത്തിരി കേട്ടിട്ടുള്ളതാണ് നമ്മുടെ മാർപ്പാപ്പയുടെ സ്ഥലം. പക്ഷേ ഇവിടെ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് ട്രെയിനിൽ നമുക്ക് ഓരോരോ സ്ഥലങ്ങളിലേക്ക് ഓരോ രാജ്യങ്ങളിലേക്ക് മാറി മാറി കയറി പോകാവുന്നതാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ വന്ന പോലെ തന്നെ ഇപ്പോൾ സ്വിറ്റ്സർലൻഡ്, അവിടെ നിന്ന് അടുത്ത അടുത്ത രാജ്യങ്ങൾ ഇപ്പോൾ ജർമ്മനിക്കും മറ്റൊക്കെ നമുക്ക് ഇത്തരത്തിൽ ട്രെയിനിലെ യാത്രകൾ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇരുപത്തൊന്നോളം ട്രാക്കുകളാണ് നമ്മളിവിടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് മൂന്ന് മണിക്കൂറത്തെ യാത്ര. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാഴ്ചകൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും, സ്വിറ്റ്സർലൻഡിൽ നിന്നുള്ള കാഴ്ചകളല്ല ഇറ്റലിയിലെ കാഴ്ചകൾ. ഓരോ രണ്ടും മൂന്നും മണിക്കൂറുകൾ നമ്മൾ പിന്നിടും തോറും ഓരോ ടെറൈനും മാറിക്കൊണ്ടിരിക്കുന്നു. സ്വിറ്റ്സർലൻഡിലാണെങ്കിൽ നിറയെ മലനിരകളും താഴ്വരകളും ഗ്രാമങ്ങളൊക്കെ ആയിരുന്നെങ്കിൽ ഇവിടെ വളരെ തിരക്കുള്ള ഒരു സിറ്റി ലൈഫാണ് നമുക്ക് ഇവിടെ വന്നപ്പോൾ തന്നെ കാണാൻ സാധിക്കുന്നത്.
യെസ്, ട്രെയിനിൽ ടീ, കോഫി, വൈൻ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
Ham, and this is very good with chocolate.
This one Turkey
Yeah, this is for you. Turkey, Turkey.
Turkey. Okay okay thank you.
And this is for you, chocolate.
This one chocolate. Okay, thank you.
Chocolate, yes. No pork.
Okay, നമ്മളിതൊക്കെ മുമ്പ് ഈ സ്പീഡ് ട്രെയിനൊക്കെ എക്സ്പീരിയൻസ് ചെയ്തത് ചൈനയിൽ നിന്നാണ്. ഫാസ്റ്റ് ട്രെയിൻ, അത് ബുള്ളറ്റ് ട്രെയിൻ, അതൊരു ഒന്നൊന്നര പോക്ക് തന്നെയാണ്. ഇതും നല്ല പോക്ക പോണതൊന്നുമില്ല. പിന്നെ രാത്രി ആയിട്ട് പുറം കാഴ്ചകളൊന്നും കിട്ടില്ല. സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട ഉടനെ തന്നെ കുറച്ച് കാഴ്ചകൾ കണ്ട് പിന്നെ ഭയങ്കര ഫോഗാണ്, പിന്നെ ഒന്നും കണ്ടില്ല. പിന്നെ ഫുള്ള് ഇരുട്ടായി പോയി. അപ്പോൾ പിന്നെ നമുക്ക് റോമിൽ ചെന്നിട്ട് റോമിലെ കാഴ്ചകളൊക്കെ കാണാം.